Hi friends, welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള എ ലൈൻ പാറ്റേണിലെ കുർത്തിയായിട്ടാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഈ കളറ് വീഡിയോയിൽ എങ്ങനെ കാണുന്ന വെച്ചാൽ അതേ കളർ തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഷിമ്മർ മെറ്റീരിയലാണ്. ഒരു നല്ല ഗ്ലൈസിങ് ഉണ്ടാവും. പക്ഷെ ഇത് ക്യാമറയിൽ ഗ്ലൈസിങ് കാണുന്നില്ല. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion complete lining attached ആണ്. കാണിച്ചു തരാം. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഇതിന്റെ നെക്ക് വരുന്നത് നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ വരും. നടുവിൽ ഗോൾഡൻ ഗോൾഡൻ ബീഡ്സ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അമ്പർല പാറ്റേൺ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇത് എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കാണിച്ചത് താഴത്ത് ഇതിങ്ങനെ വരും. ലെങ്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഐറ്റം ഇഷ്ടമായില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിലെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.